ചികിത്സയില്ല ഹോസ്പിറ്റൽ, ചികിത്സയില്ല ഹോസ്പിറ്റൽ, ചികിത്സയില്ല ഹോസ്പിറ്റൽ, ചികിത്സയില്ല ഹോസ്പിറ്റൽ. അയ്യയ്യേ, ഇത് നാണക്കേട്.
ആ കുട്ടി ഒരു ആദിവാസി ആയതാണ് അവർ ചെയ്ത തെറ്റെങ്കിൽ അതിനെതിരെ, ആ ഒരു നിലപാടിനെതിരെ ഇവിടെ ഇരിക്കുന്ന സൂപ്രണ്ടും പ്രിൻസിപ്പൽ അടക്കമുള്ള അധികാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. അവരെ കൊണ്ട് മറുപടി പറയിപ്പിക്കുന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ മുന്നോട്ട് പോകും.
Hello Mister Pinarayi, Hello Mister Pinarayi, Hello Mister Pinarayi, Hello Mister Pinarayi, Hello hello Veena George, Hello hello Veena George, Hello hello Veena George, Hello hello Veena George. കാണുന്നില്ലേ തെമ്മാടിത്തം? കാണുന്നില്ലേ തെമ്മാടിത്തം? കാണുന്നില്ലേ തെമ്മാടിത്തം? കാണുന്നില്ലേ തെമ്മാടിത്തം? ചികിത്സയില്ല ഹോസ്പിറ്റൽ, ചികിത്സയില്ല ഹോസ്പിറ്റൽ, ചികിത്സയില്ല ഹോസ്പിറ്റൽ, ചികിത്സയില്ല ഹോസ്പിറ്റൽ. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയ നിലമ്പൂർ സ്വദേശിനിയായ ആദിവാസി ബാലികയ്ക്ക് ചികിത്സ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു പ്രതിഷേധ ഒ പി സംഘടിപ്പിച്ചിരുന്നു. ഈ ഒരു പ്രതിഷേധ ഒ പിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം I N T U C ജില്ലാ പ്രസിഡന്റും നഗരസഭാ മുൻ വൈസ് ചെയർമാനുമായ വി പി ഫിറോസ് കൂടെയുണ്ട്. എന്തായാലും വലിയ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നത്?
ഇത് വല്ലാത്ത ഒരു പ്രതിസന്ധി, അതിലുപരി നമ്മുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളിൽ കണ്ടത്. ഒരു പിഞ്ചു ബാലികയെ ഇവിടെ മുറിവുമായി എത്തിയപ്പോൾ അത് വേണ്ടത്ര അതിനെ ശ്രദ്ധ കൊടുക്കാതെ അതിനെ പുറങ്കാലുകൊണ്ട് തട്ടിയെന്ന് തന്നെ പറയാം. ഇവിടെ അതിനെ കിടത്തി ചികിത്സിച്ച് അതിനുശേഷം അതിനെ ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചു പോകുമ്പോൾ ആ കുട്ടി അമ്മയോട് പറയാണ്, എനിക്ക് അസ്വസ്ഥതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത ഹോസ്പിറ്റലായ നിലമ്പൂർ ഹോസ്പിറ്റലിൽ കാണിച്ച് ആ മുറിവ് അഴിച്ചു നോക്കുമ്പോൾ അതിനകത്ത് പുഴുക്കളാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ പറഞ്ഞതുപോലെ ഇത് ആ കുട്ടിയുടെ തലയിലെ പുഴുവ് ഇത് സർക്കാരിന്റെ ആരോഗ്യ മേഖലയുടെ നെഞ്ചത്തരിച്ച പുഴു- പുഴുവാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കുട്ടിയെ വേണ്ടത്ര പരിചരിക്കാൻ കഴിയാത്ത ഒരു മെഡിക്കൽ കോളേജ്, അവിടുത്തെ ജീവനക്കാർ, അവിടുത്തെ ഡോക്ടർമാർ, അവിടുത്തെ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ, ഇവരെയൊക്കെ കുറിച്ച് നമുക്ക് എന്താണ് പറയുക? ഞാനിവിടുത്തെ എച്ച് ഡി എസ് മെമ്പറാണ്. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മൂന്ന് മണിക്ക് എച്ച് ഡി എസ് യോഗം നടക്കുമ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നാണ് എന്നോട് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. ഞാൻ പാർട്ടി മെമ്പർ എന്ന നിലയ്ക്ക് ശക്തമായി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ആ ബന്ധപ്പെട്ട ജീവനക്കാർക്ക്, അന്ന് ആ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്യും എന്നുള്ളത് കൂടി ഉറപ്പ് നൽകിയാണ്. ജനാധിപത്യ രാജ്യത്ത് ഇത്രയും വലിയ സംവിധാനത്തിൽ തുടങ്ങിയ ഒരു ആശുപത്രി ആദിവാസി യുവതി, ഒരു പെൺകുട്ടിക്ക്, ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനെ ചികിത്സ നിഷേ- നിഷേധിച്ച് ഇവിടുന്ന് മടക്കിവിട്ട ഈ സംഭവം ഇത് കേരളത്തിനാകെ അപമാനമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നതിന് വേണ്ടി മഞ്ചേരി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേൽ കൂടെയുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ തുടർന്നുള്ള സമരപരിപാടികൾ ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട്?
തീർച്ചയായിട്ടും ഇതൊരു സൂചനാ സമരമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ ഒരു പ്രതിഷേധ ഒ പിയെ കാണുന്നത്. ഇതൊരു ഒടുക്കമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥ വീഴ്ചയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കേവലം അഞ്ചു വയസ്സും മാത്രം പ്രായമുള്ള ഒരു ആദിവാസി ബാലിക അവരുടെ ഒരു ആ, വലിയ രീതിയിലുള്ള വ്രണവുമായിട്ട് വന്നപ്പോൾ, അതും നിലമ്പൂർ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്ത് വന്ന ആ ഒരു പ്രാധാന്യം കൊടുക്കാതെ ആ മുറിയുടെ ആ ഒരു വ്രണത്തിന്റെ കെട്ടൊന്ന് അഴിച്ചു നോക്കാനോ അതൊന്ന് പരിശോധിക്കാനോ അവരെ ചികിത്സിക്കാനോ തയ്യാറാവാത്ത ഒരു അധികാരവർഗം. ആ കുട്ടി ഒരു ആദിവാസി ആയതാണ് അവർ ചെയ്ത തെറ്റെങ്കിൽ അതിനെതിരെ, ആ ഒരു നിലപാടിനെതിരെ ഇവിടെ ഇരിക്കുന്ന സൂപ്രണ്ടും പ്രിൻസിപ്പൽ അടക്കമുള്ള അധികാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. അവരെ കൊണ്ട് മറുപടി പറയിപ്പിക്കുന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ മുന്നോട്ട് പോകും. ഇതൊരു, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സൂചനാ സമരം. ഇതിനുശേഷം ഞങ്ങൾ പ്രിൻസിപ്പളെ കാണുന്നുണ്ട്. ആരാണോ ഈ ഒരു കൃത്യലോപത്തിന് ഉത്തരവാദി, ആരാണോ ഇത്രയും വലിയൊരു വീഴ്ച സംഭവിക്കാൻ കാരണം, അവർക്കെതിരെ മാതൃകാപരമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയാനുള്ളത്. അവരെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തി ഇതൊരു സ്ഥിരം സംഭവിക്കുന്ന ഒരു വീഴ്ചയുടെ തുടർച്ചയായിട്ട് കാണാനാണ് കാണാനാണ് അധികാരികളുടെ നീക്കമെങ്കിൽ മഞ്ചേരിയുടെ ഈ പറയുന്ന ഓഫീസ് പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്ന രീതിയിലുള്ള സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകും. അതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ഈ ഒരു ആ, സമരം തീർച്ചയായിട്ടും ഒരു ധർമ്മ സമരമാണ്. കാര്യം വളരെ ന്യായമായ അടിസ്ഥാന വർഗത്തിന്റെ ആവശ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സമരവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിലെ വിജയത്തിൽ കുറഞ്ഞ ഒന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. എച്ച് ഡി എസ് ആ മീറ്റിംഗ് ഇരുപത്തിനാലിന് നടക്കുന്നുണ്ട്. അതിലൊരു തീരുമാനം ഉണ്ടാവാത്ത പക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൂപ്രണ്ട് പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ അവർക്കൊന്നും എന്നും ഇപ്പൊ ഈ കാവലിരിക്കുന്ന പോലീസിനെ പോലത്തെ കിങ്കരന്മാരുടെ സംരക്ഷണമൊന്നും ഉണ്ടാവില്ല. മഞ്ചേരിയിൽ ഇറങ്ങി നടക്കേണ്ട ആളുകളാ. അവരെ മഞ്ചേരിയിൽ തെരുവിൽ വെച്ച് ചോദ്യം ചെയ്യണമെങ്കിൽ അതിനും യൂത്ത് കോൺഗ്രസ് തയ്യാറാണ് എന്നാണ് എനിക്ക് ഈ നിമിഷം നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു കുട്ടിയുടെ തലയിൽ ഒരു വ്രണം ഉണ്ടായിട്ട് അതിൽ പുഴു അരിച്ചത് കണ്ടിട്ടില്ല എന്നാണ് ഇവിടുത്തെ ഡോക്ടേഴ്സ് അടക്കമുള്ള അധികാരികൾ പറഞ്ഞത്. ആ ഒരു പുഴുക്കളെ അവർ കണ്ടിട്ടില്ലെങ്കിൽ അത് അവരുടെ കണ്ണിന്റെ പ്രശ്നമല്ല, മറിച്ച് അതവരുടെ മനസ്സിന്റെ പ്രശ്നമാണ്. ആ ഒരു അഞ്ചു വയസ്സുകാരി ഒരു ആദിവാസി ബാലികയായതുകൊണ്ടാണ് അവരത് കാണാതിരിക്കുന്നത് എന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വീഴ്ച വരുത്തിയ ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിനെ മടക്കൽ കോളേജാക്കുന്ന ഉദ്യോഗസ്ഥരെ മടക്കി മഞ്ചേരിയിൽ നിന്ന് പാക്ക് ചെയ്യുന്ന സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും.
ആദിവാസി ബാലികയുടെ തലയിലെ മുറിവിലെ വ്രണത്തിലെ പുഴുക്കളരിക്കുന്നത് കാണാത്തത് കണ്ണിന്റെ പ്രശ്നമല്ലെന്നും മനസ്സിന്റെ പ്രശ്നമാണെന്നും ആദിവാസി ബാലികയായതിനാൽ ആരും ചോദ്യം ചെയ്യുന്നില്ല എന്ന ധിക്കാരമാണ് ഇത്തരം നടപടികളിലേക്ക് നയിച്ചതെന്നുമാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം Ajnas Koodaranji, channel ten, Manjeri.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.